ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ വൈദികനെതിരെ സ്വമേധയാ കേസെടുത്ത കേരള പോലീസിന്റെ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. തീവ്രവാദ നിലപാടുകളുള്ളവർ തുടർച്ചയായി നടത്തുന്ന ക്രൈസ്തവ അവഹേളനങ്ങളിൽ നടപടിയെടുക്കാതിരിക്കുന്ന പോലീസിന്റെ ഈ നീക്കം സേനയ്ക്കുള്ളിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ സജീവമാണെന്ന വാദത്തെ ശരിവെക്കുന്നതാണെന്ന് വിവിധ ക്രൈസ്തവ സംഘടനകൾ ആരോപിക്കുന്നു.
മണിക്കല്ല് saint തോമസ് ദേവാലയത്തിൽ തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിലാണ് ഫാദർ ആന്റണി തറക്കടവിൽ വിശ്വാസികൾക്ക് ഇസ് ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ മുന്നറിയിപ്പുകളെ മതസ്പർദ്ധ ഉളവാക്കുന്നതാണെന്ന് വ്യാഖ്യാനിച്ച് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. അതേസമയം ക്രൈസ്തവ അവഹേളനപരമായ വിവാദ പ്രഭാഷണങ്ങളിൽ നിരവധി പരാതികൾ ഉയർന്നിട്ടും കേസെടുക്കാനോ മറ്റു നടപടികൾ സ്വീകരിക്കാനോ ശ്രമിക്കാത്ത പോലീസ് വിശ്വാസികൾക്ക് നൽകിയ മുന്നറിയിപ്പിന്റെ പേരിൽ വൈദികനെതിരെ സ്വമേധയാ കേസെടുത്തത് നീതീകരിക്കാനാവില്ലെന്ന് വിവിധ ക്രൈസ്തവ സംഘടനകൾ ആരോപിക്കുന്നു. പോലീസിന്റെ ഈ നീക്കം ദുരൂഹതയുണർത്തുന്നതാണെന്നും തുടർച്ചയായി ക്രൈസ്തവ സന്യാസികൾക്കും വൈദികർക്കുമെതിരെ നടപടികളെടുക്കാൻ സേനയിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നത് സംശയാസ്പദമാണെന്നും സംഘടനകൾ ആരോപിക്കുന്നു. സേനയ്ക്കുള്ളിൽ തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്ന ചില ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുവെന്ന ആരോപണങ്ങളെ ഈ നടപടികൾ ശക്തിപ്പെടുത്തുകയാണെന്നും സംഘടനകൾ വ്യക്തമാക്കുന്നു. ക്രൈസ്തവ വിശ്വാസികൾക്കെതിരായുള്ള പരാതികളിൽ പോലീസ് പുലർത്തുന്ന അമിത താൽപര്യം തീവ്രവാദ നിലപാടുകാരായവർ നടത്തുന്ന കടുത്ത ക്രൈസ്തവ അവഹേളനങ്ങൾക്കെതിരെ പോലും ഉണ്ടാകുന്നില്ലെന്നും സംഘടനകൾ ആരോപിക്കുന്നു. സർക്കാർ ഇക്കാര്യത്തിൽ ഗൗരവപൂർവമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. Shekinah news bureau, Kochi.